നിങ്ങൾ കേട്ടിട്ടുണ്ടാവും വടാപാവ്. ഇത് മുംബൈയിലെ ഒരു ഐക്കണിക് ആയിട്ടുള്ള സ്ട്രീറ്റ് ഫുഡാണ്. അപ്പൊ ഇതിന്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പാവ് ബാജി മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതും അതിന്റെ ബണ്ണ് എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വടാപാവ് എന്ന് പറഞ്ഞൊരു ബണ്ണും അതിന്റെ കൂടെ കഴിക്കാൻ കിട്ടുന്ന ഒരു ഗ്രേവിയാണ് പാവ് ബാജി. അപ്പൊ ഈ പാവ് ബാജി മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലൊരു 3 ഉരുളക്കിഴങ്ങ്, വലിയൊരു ക്യാരറ്റ്, കുറച്ച് കോളിഫ്ലവർ, ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് ആദ്യം ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. അപ്പൊ ആദ്യം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ വലിയൊരു ക്യാരറ്റ്, ചെറുതാക്കി കഷ്ണങ്ങളാക്കൊന്നും വേണ്ട കേട്ടോ, കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് വേവിച്ചെടുക്കുകയാണ് നല്ലത്. കാരണം അത് ഉടച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പൊ പിന്നെ കഷ്ണത്തിന്റെ വലുപ്പമൊന്നും ഒരു പ്രാധാന്യമില്ല. പിന്നെ കുറച്ച് കോളിഫ്ലവർ, ഇത് ഞാൻ ചുടുവെള്ളത്തിൽ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തതാണ്. അതും ഞാൻ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മസാലപ്പൊടികൾ ചേർത്തിട്ടാണ് വേവിക്കുന്നത്. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ പിരിയമുളകിന്റെ പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കാനുള്ളത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഇതൊരു 3/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രേവി ഉണ്ടാക്കുന്ന സമയത്ത് ചേർത്തി കൊടുത്താൽ മതി. ആദ്യം ഇതൊന്ന് പൊടികളൊക്കെ ഒന്ന് ഇതിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഇളംചൂടുള്ള വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, പച്ചവെള്ളമല്ല. ഈ പച്ചക്കറികളൊന്നും മുങ്ങിക്കിടക്കാൻ രീതിയിലുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ ഇവിടെ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പൊ ഇത്ര വെള്ളമേ വെച്ചിട്ടുള്ളൂ, നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് ഒരു 4-5 വിസിൽ വന്നോട്ടെ, കാരണം നന്നായിട്ട് വെന്തുടയാനുള്ള പച്ചക്കറി ആയതുകൊണ്ട് വേവ് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഒരു 5 വിസിൽ വരാം. ഇപ്പൊ 6 വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രഷറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി തുറന്നിട്ട് നോക്കാം നമുക്ക്. അപ്പൊ ഇതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഉടയ്ക്കണം ഈ പച്ചക്കറികൾ. ഇതൊരു മേഷർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കയ്യിലോണ്ടോ എന്തുണ്ടെങ്കിലും ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം.
ഈ പാവ് ബാജി മസാല എന്ന് പറയുമ്പോൾ നമുക്കിതിൽ കഷ്ണങ്ങൾ തീരെ കാണില്ല കേട്ടോ. എല്ലാം നന്നായിട്ട് ഉടഞ്ഞ മാതിരിയാണ് അതിൻ്റെ ഗ്രേവി ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ സൈഡിൽ മാറ്റി വെക്കാം. നമുക്കിനി പാവ് ബാജി മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കടായി വെക്കാൻ പോവുകയാണ്. കടായി ചൂടായതിനു ശേഷം നമുക്ക് ബട്ടറും ഓയിലും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടാവട്ടെ കേട്ടോ. അപ്പൊ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മെൽറ്റ് ആവട്ടെ. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ പാവ് ബാജി മസാല ഉണ്ടാക്കുമ്പോൾ എപ്പോഴും സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കാവൂ കേട്ടോ. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, കാരണം ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷ് അല്ലേ. അപ്പൊ ഓയിലും ബട്ടറും കൂടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ അതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഈ ജീരകം ഇതിൽ കിടന്ന് ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പൊ മൂത്ത് നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ചെറിയ സവാള, ഇല്ലേ വലുതാണെന്നുണ്ടെങ്കിൽ ഒരു സവാള മാത്രം മതി. ഞാൻ ചെറുതായതുകൊണ്ട് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതാക്കിയിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള നല്ല ബ്രൗൺ കളർ ആവൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് കളർ മാറി വന്നാൽ മാത്രം മതി. നമ്മളൊരു നന്നായിട്ട് വാടി വരിക പറയില്ലേ, ആ സ്റ്റേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇത് നമ്മൾ വെജിറ്റബിൾസ്, നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാന്ന് പറഞ്ഞില്ലേ. ഞാൻ ഇപ്പൊ ഇവിടെ കാണിക്കുന്നത് നമ്മളെ കയ്യിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ടാണ്. ഇതൊരു നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ ബീട്രൂട്ട് ചേർക്കാം. പിന്നെ അതേപോലെ തന്നെ കോളിഫ്ലവർ ചേർക്കുന്ന സമയത്ത് പച്ചപ്പട്ടാണി കൂടെ ചേർക്കാം. ഫ്രോസൺ പട്ടാണിയാണെങ്കിൽ അത് ചേർക്കാം. അല്ല സാധാരണ ഉണങ്ങിയ പട്ടാണിയാണെന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ കുതിർത്തിയിട്ട് വേവിക്കുന്ന സമയത്ത് അതിന്റെ കൂടെ ചേർത്തി കൊടുത്താൽ മതി. അപ്പൊ അതാ സവാള നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. കളറും ചെറുതായിട്ട് മാറാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഒരു ക്യാപ്സിക്കം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതും ചേർത്തിട്ട് ഒന്നും കൂടെ വഴറ്റി കൊടുക്കണം. ഇപ്പൊ ഇതും നന്നായിട്ട് വാടി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഇനി ഇതിന്റെ ആ ഒരു റോ ടേസ്റ്റ് ഒക്കെ ഒന്ന് പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പൊ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിൽ കിടന്നിട്ടൊന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്.
തക്കാളി ഒരു 3 എണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലുതാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം മതി കേട്ടോ. ഒരു 3 നല്ല പഴുത്ത തക്കാളി. അത് കുറച്ച് പുളിയുള്ള തക്കാളിയാണെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, കാരണം ഈ ഗ്രേവിക്ക് കുറച്ച് പുളി സാധാരണയായിട്ട് ഉണ്ടാവാറുണ്ട്. ഇത് ഞാൻ നട്ട് നനച്ചുണ്ടാക്കിയ തക്കാളിയാണ് കേട്ടോ. ഇനി ഈ തക്കാളി നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വരുന്ന വരെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം മൂടി വെക്കാൻ, കാരണം വെള്ളം ചേർക്കാത്തതല്ലേ, അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊരു 5 മിനിറ്റോളം വേവിക്കണം കേട്ടോ. അപ്പോഴാണ് തക്കാളി ശരിക്ക് വെന്ത് നല്ല ഉള്ളിയും തക്കാളിയും കൂടെ നന്നായിട്ട് യോജിച്ച് വരുള്ളൂ. അപ്പൊ 2 മിനിറ്റ് കഴിഞ്ഞാൽ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെന്തിട്ടില്ല, വേവണേ ഉള്ളൂ. അപ്പൊ 2-3 മിനിറ്റും കൂടെ മൂടി വെക്കാം. ഇപ്പൊ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്, തുറന്ന് നോക്കാം കേട്ടോ. അപ്പൊ അതാ നല്ല വെന്ത് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് മാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ആ തക്കാളിയുടെ തോലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഇതായിട്ട് വേറിട്ട് കിടക്കും. അപ്പൊ ഇത് ഞാനൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇതിന് വേണ്ട മസാല പൊടികളാണ് ചേർക്കേണ്ടത്. ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ മസാലപ്പൊടികൾ കരിഞ്ഞു പോവും. ഇതിലൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ ചേർക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ പിരിയമുളകിന്റെ പൊടി. പിന്നെ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള പാവ് ബാജി മസാല, ഇത് 2 ടേബിൾ സ്പൂൺ ആണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഇട്ട് കൊടുത്ത മസാലേന്റെ ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് പോണ വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ 3 മസാലകൾ മാത്രമേ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ, വേറെ ഒരു മല്ലിപ്പൊടിയോ കാര്യമൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കുക. എന്നതിന് ശേഷം ഇതിന്റെ റോ ടേസ്റ്റ് പോണ വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഇതിന്റെ റോ ടേസ്റ്റ് ഒക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെജിറ്റബിൾസ് മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അത് ചേർത്തി കൊടുക്കാം. ഇത് ചേർത്തിയ ഉടനെ വെള്ളം ഒഴിക്കരുത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. പാവ് ബാജി മസാല നമ്മൾ ഈ ഉള്ളി വഴറ്റുന്നതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്, വേവിക്കുന്നതിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. വേണമെങ്കിൽ അതിൽ കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇപ്പൊ നമ്മള് മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ചേർത്തിട്ട് ഈ മസാല ഇതും കൂടെ നന്നായിട്ടൊന്ന് 2 മിനിറ്റ് മിക്സ് ചെയ്തെടുക്കുക. എന്നാലാണ് ആ മസാലയൊക്കെ ആ വെജിറ്റബിൾസിലും കൂടെ ആ ഒരു ടേസ്റ്റ് പിടിക്കുള്ളൂ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയാണ് ഈ ഗ്രേവീന്റെ യഥാർത്ഥ കൺസിസ്റ്റൻസി. ഈ സമയത്ത് പച്ചക്കറികൾ വല്ലതും ഉടയാതെ കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ മാഷർ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി.
ക്യാരറ്റിന്റെ ചെറിയ കഷ്ണങ്ങൾ കിടക്കുന്നുണ്ട്, അതൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം ഇതിലേക്ക് ഇളഞ്ചൂടുള്ള വെള്ളം, അത് അധികം വെള്ളം ഒഴിക്കരുത് കേട്ടോ, വല്ലാതെ ലൂസായിട്ടുള്ളൊരു ഗ്രേവി അല്ല അത്. ഒരു അരക്കപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അത് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുക്കായി വരട്ടെ. അപ്പൊ അത് ആ വെള്ളമൊക്കെ ഒന്ന് ഇതിൽ ചേർന്ന് ഒന്ന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് മല്ലിയില അരിഞ്ഞു കൊടുക്കാം. അങ്ങനെ പാവ് ബാജി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും കാണാം.